മണലൂർ സെന്റ് ഇഗ്നേഷ്യസ് യു.പി. സ്കൂളിലെ 134-ാമത് വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനവും നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ജോൺ അയ്യങ്കാനയിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. പ്രധാനാധ്യാപിക Annie Francis, Thrissur west AEO P J. Biju, Manalur San Jose ആശ്രമം സുപ്പീരിയർ തോംസൺ കൊമ്പൻ, മുൻ പ്രധാന അധ്യാപകരായ A P. Jose master, V D. Annie, Manalur ഗ്രാമപഞ്ചായത്ത് അംഗം സുഖില മോഹൻ, PTA president Unnimaya Harish, MPTA president Rashmi Nitin, staff secretary P J. Sina, N M. Siya, K I. Joju, Alvi Alex, Rini Reji, M M. Arushi എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
സാധിക്കുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുന്ന മറ്റ് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലൊക്കെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാറുള്ളത്. തുടർന്നും അതുപോലെ തന്നെ ഭരണസമിതി നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഈ ഇവിടെ റിപ്പോർട്ട് വെച്ചതിൽ നമുക്ക് മനോഹരമായിട്ട് റിപ്പോർട്ട് ഇവിടുത്തെ HM അവതരിപ്പിക്കുകയുണ്ടായി. ഒരുപാട് കായിക കലാമേളകളിലും വിദ്യാഭ്യാസത്തിലും ഒക്കെ നമ്മുടെ മക്കൾ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിയതായിട്ടാണ് ആ റിപ്പോർട്ടിൽ വായിച്ചതായിട്ട് അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലൊക്കെ തന്നെ അവർ വാർത്തെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ അധ്യാപകർ എത്രമാത്രം അതിനുവേണ്ടി പണിയെടുക്കുന്നു എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. രക്ഷിതാക്കൾ സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ സ്കൂളിലേക്ക് വിടുമ്പോൾ, വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വിടുമ്പോൾ നമുക്കൊരുപാട് പ്രതീക്ഷയോടെയാണ് നമ്മൾ നമ്മളുടെ ജോലിക്കും മറ്റുമൊക്കെ പോകുന്നത്. എന്റെ മക്കൾ അവിടെ സുരക്ഷിതരാണ് സ്കൂളുകളിൽ എന്ന് കരുതിയിട്ടാണ്.